പേജറുകൾ പൊട്ടിത്തെറിച്ച് ലെബനാനിൽ ഒൻപത് പേരും സിറിയയിൽ ഏഴ് പേരും കൊല്ലപ്പെട്ടു. പതിനഞ്ച് മരണവും ഏകദേശം രണ്ടായിരത്തോളം ആളുകൾക്ക് പരിക്കേറ്റ വിവരവും പുറത്തു വന്നു എന്നുള്ളതല്ല, യുദ്ധചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇലക്ട്രോണിക് ഡിവൈസ് പൊട്ടിത്തെറിച്ച് ഇത്ര ആളുകൾ മരണപ്പെടുകയും ഇത്രത്തോളം ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്ന വിവരവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത്തരമൊരു സംഭവം ചരിത്രത്തിൽ ഇന്നുവരെയുള്ള ഒരു യുദ്ധത്തിൽ ആരും പ്രയോഗിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയും പേജർ സംവിധാനത്തിനുണ്ട് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ലോകത്താകമാനമുള്ള രാജ്യങ്ങളിലും അന്തർദേശീയ മീഡിയ പത്രങ്ങളിലുമൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് പേജർ പൊട്ടിത്തെറിച്ചിരിക്കുന്ന സംഭവത്തെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സംഭവം നടത്തിയത് ഇസ്രായേലാണ് എന്ന് ലെബനാനും ഇറാനും ആരോപിക്കുന്നു. ഇസ്രായേൽ അത് സ്ഥിരീകരിക്കുകയോ അത് നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ എന്താണ് പേജർ, ഇതിൽ ഉപയോഗിക്കുന്ന സംവിധാനം എന്താണ്, എങ്ങനെയാണ് ഈ സ്ഫോടനം നടത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചത് എന്ന കാര്യങ്ങളൊക്കെ അതീവ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പൊ നമ്മൾക്കതിന്റെ സ്ഥിതി അവസ്ഥകളെ കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞു തുടങ്ങാം. എന്താണ് പേജർ എന്നുള്ള കാര്യമാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതിനുശേഷമാണ് അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പറയേണ്ടത്. പേജർ എന്ന് പറഞ്ഞാൽ ഒരു മൊബൈലിന്റെ മൂന്നിൽ ഒന്ന് വലിപ്പമുള്ള ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്. ഏകദേശം നമ്മൾ പറയുന്ന സമയത്ത് ഇത്ര വലിപ്പം ഉണ്ടാവും. പേജർ എന്ന് പറയുന്ന സംവിധാനത്തിന്റെ വലിപ്പം നമ്മൾ കണക്കാക്കുന്ന സമയത്ത് ഏകദേശം ഇത്രയാണുള്ളത്. അപ്പൊ ഇത് ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്. ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ പേജർ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് കമ്പനി തന്നിരുന്നു. അത് ആ കാലത്തൊക്കെ അപൂർവമായിരിക്കുന്ന വ്യക്തികൾ മാത്രമാണ്, കമ്പനിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് മാത്രമാണ് ഒരു സ്ഥാപനം പേജർ എന്ന് പറയുന്ന ഈ ഇലക്ട്രോണിക് ഡിവൈസ് നൽകുക. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാലത്തൊക്കെ ഈ പേജർ കിട്ടിയ ഒരു കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ ആ കമ്പനിയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള വ്യക്തിയായിട്ട് തന്നെ വിലയിരുത്തും. അദ്ദേഹം ഷർട്ടൊക്കെ ഇൻസേർട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഇൻസേർട്ടിന്റെ പുറത്ത് ഈ പേജർ വെച്ചിട്ടാണ് നടക്കുക. അപ്പൊ നമ്മൾ പ്രശസ്തനായിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ അറിയപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ചെയ്യും. അപ്പൊ ഞാൻ എന്റെ കമ്പനിയും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലവും തമ്മിൽ വലിയ അന്തരമുണ്ടായിരുന്നു. അപ്പൊ ഒലയ എന്ന് പറയുന്ന ഭാഗത്ത്, റിയാദിലെ ഒലയ എന്ന ഭാഗത്ത് ഞാൻ എന്റെ സ്ഥാപനം പ്രവർത്തിക്കുന്നു. ബത്ത എന്ന് പറയുന്ന അതിന്റെ തലസ്ഥാന നഗരിയോട് സമാനമായിരിക്കുന്ന ആ സ്ഥലത്ത് നമ്മുടെ വർക്ക് ചെയ്യുന്ന ഒരു ദോഹാൻ എന്ന് പറയുന്ന ഇലക്ട്രോണിക് ഷോപ്പിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള സ്ഥിതിയാണ്. അപ്പൊ എനിക്ക് എന്നെ കമ്പനിക്ക് പല ഘട്ടത്തിലും ആവശ്യം വരും. ഞാൻ ഡ്രൈവർ ജോലിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് പേജർ തന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പേജർ പരിചയപ്പെടുന്നത്, അതിന്റെ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അറിയുന്നത്, കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. എന്താണ് പേജർ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. ഇതിന്റെ പ്രയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഡിവൈസ് ഈ ഡിവൈസിലേക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി പറ്റും.
നമ്മൾക്ക് കോൾ ചെയ്യാനും പറ്റും. എന്നാൽ ഇതിനകത്ത് സിമ്മില്ല. ഇതിന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ കഴിയുകയില്ല. ഏത് ഭാഗത്താണ് എന്നുള്ള ലൊക്കേഷൻ ഒന്നും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഡിവൈസിന് സാധിക്കുകയില്ല. ഈ ഡിവൈസ് മുഖാന്തരം സാധിക്കില്ല. ഇതിൽ സിമ്മ് വർക്കാവുകയും ചെയ്യില്ല. പിന്നെ അങ്ങനെ കോൾ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അന്നത്തെ കാലത്ത് മൊബൈൽ ആക്റ്റീവ് അല്ലായിരുന്നു. പിന്നീടാണ് മൊബൈൽ സംവിധാനങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ ടെലിഫോണിലൂടെ നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് കോൾ ചെയ്യുന്ന നമ്പർ ഡിസ്പ്ലേ ആവും. അത്രേ ഇതിൽ ചെയ്യുന്നുള്ളൂ. നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അഞ്ചോ പത്തോ നമ്പറുകൾ ഓൾറെഡി നമ്മൾ കരുതിയിരിക്കും. അപ്പൊ ഈ നമ്പറിൽ നിന്നാണോ വിളി വരുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? തൊട്ടടുത്ത ബൂത്തിൽ പോയിട്ട് നമ്മൾ കമ്പിലേക്ക് തിരിച്ചു വിളിക്കും. എന്താ വിളിച്ചത്, എന്താ പിന്നെ ഇതിലേക്ക് നമ്പർ വന്നിട്ടുണ്ട് എന്ന കാര്യങ്ങൾ നമ്മൾ വിവരങ്ങളൊക്കെ ചോദിക്കാമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുക. അതായത് നമ്മളെ ബന്ധപ്പെടാൻ വേണ്ടി കമ്പനി ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് പേജർ എന്ന് പറയുന്നത്. അതിലേക്ക് വരിക, ടെലിഫോൺ നമ്പർ മാത്രം ഡിസ്പ്ലേ ആവും. അതിന് വേണമെങ്കിൽ രണ്ട് മൂന്ന് അതിൽ സൗണ്ടുകൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി വരും. മൊബൈലൊക്കെ ഒരുപാട് റിംഗ് ടൂൺ വരുന്നതിനോടനുബന്ധിച്ച് തന്നെ ഇതിൽ മൂന്ന് നാല് റിംഗ് ടൂൺ ഉണ്ടാവും. നമ്മൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കത് വൈബ്രേറ്റിൽ വെക്കാനും വേണ്ടി പറ്റും. അപ്പൊ നമ്മുടെ പോക്കറ്റിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ അത് വൈബ്രേഷൻ അടിക്കും. അടുത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ന നമ്പർ വന്നിട്ടുണ്ട്. അപ്പൊ ആ നമ്പർ നമ്മുടെ കയ്യിൽ സേവ് ചെയ്ത നമ്പർ ആണെങ്കിൽ നമുക്ക് തൊട്ടടുത്ത ബൂത്തിൽ പോയിട്ട് തിരിച്ച് അങ്ങോട്ട് വിളിക്കാൻ പറ്റും. നമ്മളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് പേജർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിലേക്ക് മെസ്സേജ് വരും. മെസ്സേജ് വരാൻ നമ്മുടെ മൊബൈലിൽ നിന്ന് മൊബൈലിലേക്ക് നമ്മൾ മെസ്സേജ് അയക്കുന്ന, അതുപോലെ തന്നെ മെസ്സേജ് ഇതിൽ കാണാൻ പറ്റും. ഈ രണ്ട് കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ലൊക്കേഷൻ കാണാൻ പറ്റാത്തത് കൊണ്ട് ഇത്തരം യുദ്ധമുഖത്തൊക്കെ വളരെ സജീവമായ രീതിയിൽ ഈ പേജർ സംവിധാനം ഉപയോഗിച്ചു വരുന്നു. മുമ്പ് ബിൻലാദൻ ഈ പേജർ സംവിധാനം ഉപയോഗിക്കപ്പെട്ട ഒരു, അത് ഇലക്ട്രോണിക് ഡിവൈസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, ഒരു വസ്തുവും ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയാണ് ബിൻലാദൻ എന്ന് പറയുന്നത്. ബിൻലാദൻ പാകിസ്ഥാനിലെ അബോട്ടാബാദ് എന്ന് പറയുന്ന ഒളിസങ്കേതത്തിൽ അദ്ദേഹം കഴിഞ്ഞുകൂടുന്നത് അഞ്ച് ലക്ഷത്തോളം മൊബൈൽ റെക്കോർഡിംഗ് സംവിധാനങ്ങളൊക്കെ അമേരിക്ക ആ കാലത്ത് പരിശോധിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ആണ് ഉള്ളത് എന്ന് മാത്രമാണ് മനസ്സിലായത്. ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിക്കാത്തത് കൊണ്ട് അതിന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെട്ടു. രണ്ടോ മൂന്നോ നാലോ വർഷം എടുത്തിട്ടാണ് അവർക്കിത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റിയത്. പിന്നീട് അവരുപയോഗിച്ച വഴികൾ എന്ന് പറഞ്ഞാൽ ആകാശ നിരീക്ഷണം നടത്തി, പിന്നെ അതോടൊപ്പം തന്നെ ഈ പകർച്ചവ്യാധിയുടെ മരുന്ന് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംവിധാനം ഉണ്ടാക്കി. അങ്ങനെ ഒരുപാട് ശ്രമത്തിന്റെ ഫലം ഭാഗമായിട്ടാണ് ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിക്കാത്തത് കൊണ്ട് ബിൻലാദനെ കണ്ടുപിടിക്കാൻ വേണ്ടി അഞ്ചു വർഷത്തോളം പണിയെടുത്തതെന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഒസ ഈ ബിൻലാദനായിട്ട് ബന്ധപ്പെട്ട് ചെലവായിരിക്കുന്ന സംഖ്യ നാഷണൽ കോൺഗ്രസിന് വേണ്ടി അവതരിപ്പിച്ചത് തന്നെ അന്ന് അമേരിക്ക ഞെട്ടിപ്പോയിരിക്കുന്നു, അത്രയ്ക്ക് വലുതാണ്.
റഡാർ സംവിധാനത്തിൽ കുടുങ്ങാത്ത രീതിയിൽ, ഈ പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ്, സഖ്യകക്ഷികളാണ് എന്നതിനാൽ പാകിസ്ഥാന്റെ കൈവശത്തിലുള്ള റഡാർ സംവിധാ സംവിധാനത്തിൽ കുടുങ്ങാത്ത രീതിയിൽ ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് ബിൻലാദനെ പിടികൂടിയത്. ബിൻലാദനെ കണ്ടു, പിന്നെ വെടിവെച്ച് കൊന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടതുകൊണ്ട് നമുക്ക് പിന്നീട് ഒരിക്കൽ പറയാം. അപ്പൊ ഈ പേജർ സംവിധാനം മൂവായിരത്തോളം പേജർ തായ്വാനിൽ നിന്ന് ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പ് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അത് അതിന്റെ രഹസ്യങ്ങൾ, ഇങ്ങനെ ഒരു പേജർ സംവിധാനം തായ്വാനിൽ നിന്ന് ആദ്യം അത് ഇസ്രായേലിന്റെ മേഡാണ് എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് ന്യൂയോർക്ക് ടൈംസ് പോലെയുള്ള അന്താരാഷ്ട്ര മീഡിയകൾ ഏകദേശം പുറത്തിറക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുമ്പോൾ മൂവായിരത്തോളം പേജറുകൾ തായ്വാന്റെ നിർമ്മിതമായിരിക്കുന്ന കമ്പനിയിൽ നിന്ന്, ആ കമ്പനിയുടെ പേര് പറയുന്നത് സോൾട്ട് അപ്പോളോ കമ്പനി, ഈ കമ്പനിയിൽ നിന്നാണ് വാങ്ങിയത്. ആ വാങ്ങിയ കമ്പനി ഈ ഈ കമ്പനി ഈ വസ്തുക്കൾ കൊണ്ടുവരുന്ന സമയത്ത് അത് ഇസ്രായേൽ സൈന്യമോ അല്ലെ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട മൊസാദ് വിഭാഗമോ പിടികൂടി അതിൻ്റെ അകത്ത് അവർ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചു വെച്ചു എന്ന് പറയപ്പെടുന്നു. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചു വെച്ചു എന്ന് പറയുന്നത് ലിഥിയം ചൂടായി, അതായത് ബാറ്ററിയുടെ ലിഥിയം ചൂടായി പൊട്ടിത്തെറിച്ചു എന്നായിരുന്നു ആദ്യത്തെ റിപ്പോർട്ട്. രണ്ടാമത്തേത് പറയുന്നത് പത്ത് മുതൽ ഇരുപത് ഗ്രാം വരെ ബാറ്ററിയോടനുബന്ധിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മമായ രീതിയിൽ ഈ മൂവായിരം ഡിവൈസിന്റെ അകത്തും അവർ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചു വെച്ചു. ഇത് ആർക്കറിയുന്നില്ല, ഹിസ്ബുള്ള ഗ്രൂപ്പിന് അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയുന്നില്ല. ഏറ്റവും കൂടുതൽ ഈ ഈ ഈ പറയപ്പെട്ട വസ്തുക്കൾ ഉപയോഗിക്കുന്ന മേഖലയാണ് ലെബനാൻ എന്ന് പറയപ്പെടുന്നു. പേജറുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനമാണ് പറയുന്നത്. അപ്പോ ആ ഉപയോഗിക്കുന്ന വസ്തുക്കളെ ഒരേ സമയം നിയന്ത്രിക്കാനോ കൺട്രോൾ ചെയ്യാനോ എന്തോ ഒരു സംവിധാനം ഒരു പക്ഷെ ഇസ്രായേലിന്റെ കൈവശത്തിൽ ഉണ്ടാവാം. അങ്ങനെയാണ് ഇപ്പൊ നിഗമനത്തിൽ എത്തിച്ചേരുന്നത്. അപ്പൊ നമ്മൾക്കറിയാം, നമ്മുടെ മൊബൈലിന്റെ അകത്തൊക്കെ ചില സമയത്ത് മെസ്സേജുകൾ വരും. അത് ഏതെങ്കിലും ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ മെസ്സേജ് വരും. ഈ മെസ്സേജ് വരുന്നത് ഒരുപക്ഷെ ഒന്നും രണ്ടും ലക്ഷം മെസ്സേജുകൾ ഒരേ സമയത്ത് അയക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെയാണ് വരുന്നത്. ഇപ്പോ ഇതിൽ പറയുന്നത് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ തലവൻ ഈ പേജർ മുഖാന്തരം ബന്ധപ്പെടുന്ന തരത്തിൽ ഒരു വ്യാജമായിരിക്കുന്ന സന്ദേശം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഈ പേജർ നമ്പറുകളിലേക്ക് വന്നു. നമ്മൾ അതിന്റെ കൂടെ ഒന്നുകൂടി പറയാൻ വിട്ടു പോയിട്ടുണ്ട്, ഓരോരോ പേജറിനും ഓരോരോ നമ്പർ ഉണ്ടാവും, ഒരു ആറക്ക നമ്പർ ഉണ്ടാവും. ഈ ആറക്ക നമ്പർ ഒരു പേജറിന് മാത്രമേ ഉണ്ടാവും. നമ്മുടെ മൊബൈലിലെ സിമ്മ് പോലെ തന്നെ, മൊബൈലിൽ ഒരു സിം ഒരാൾക്കൊന്ന് മാത്രമേ ഉണ്ടാവും, ഒരു ഒരു നമ്പർ മാത്രമേ ഒരു സിമ്മിനുണ്ടാവും. എന്നുപോലെ എല്ലാ പേജറിനും ഒരു നമ്പർ ഉണ്ടാവും. ആറക്കോ എട്ടൊക്കെ നമ്പറൊക്കെ ഉണ്ടാവും. എന്റെ കയ്യിലുണ്ടായിരുന്ന പേജറിന് ആറക്ക നമ്പറായിരുന്നു. ഈ ആറക്ക നമ്പറിലേക്കാണ് നമ്മൾ മെസ്സേജ് അയക്കുന്നത്, അതിലേക്കാണ് കോൾ ചെയ്യുന്നത്.
അപ്പൊ കോള് ഡിസ്പ്ലേ ആവും, അതേപോലെ തന്നെ മെസ്സേജ് ആണെങ്കിൽ അത് വരും എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞല്ലോ. അതേപോലെ ഇതിനെ നിയന്ത്രിക്കുന്ന തരത്തിൽ എന്തോ ഒരു സംവിധാനം വെച്ചിട്ട് ഒരേ സമയം ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ തലവന്റെ ഭാഗത്തു നിന്നുള്ള ഒരു മെസ്സേജ് വരുന്ന തരത്തിൽ അതിനെ ഘടിപ്പിച്ചു വെച്ചു എന്നുള്ളതും ഒരേ സമയത്ത് ഈ മെസ്സേജ് ഈ പറയപ്പെട്ട മൂവായിരം പേജറുകളിലേക്ക് എത്തി എന്നുള്ളതും അത് ഒരു വ്യാജമായിരിക്കുന്ന അതല്ലെങ്കിൽ മറ്റെന്തോ ഒരു കണക്ടിവിറ്റി സ്ഫോടക വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ സ്ഫോടനം നടത്താൻ ഉതകുന്ന തരത്തിലുള്ള സംവിധാനം ചെയ്തുകൊണ്ടുള്ള ഒരു മെസ്സേജ് ആയിരിക്കും. ചില മെസ്സേജുകളൊക്കെ അങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണ് ഒരേ സമയത്ത് ഇത് പൊട്ടിത്തെറിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള സമഗ്രമായിരിക്കുന്ന അന്വേഷണം ഇപ്പൊ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ രൂപങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും. അപ്പൊ ഒരു ഒരു പക്ഷേ ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഈ ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് ശത്രുപക്ഷമായിരിക്കുന്ന രാജ്യത്തിന് നേരെ ഒരു യുദ്ധ മുനമ്പിൽ നിന്ന് ഒരു അക്രമം നടത്തുന്നത്. ഇസ്രായേലിനെ കുറിച്ച് മുമ്പ് തന്നെ പറയപ്പെട്ട പല കാര്യങ്ങളിലും ഒന്ന്, അവർ ചതിയന്മാരാണ്, ഏത് തരത്തിലും അവർ ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കും. ഒരുപാട് ഉദാഹരണങ്ങൾ ഇതിനു മുൻപൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ പ്രവൃത്തി. ഇപ്പോൾ ഇറാനിൽ വെച്ചിട്ട് ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല പൂർണ്ണമായ രീതിയിൽ. അത് ഇസ്രായേലാണ് ചെയ്തത് ഇറാൻ ആരോപിച്ചിട്ടുണ്ട്. പക്ഷേ ഇറാൻ ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ല, ഇസ്രായേൽ അത് നിഷേധിച്ചിട്ടുമില്ല. അത്തരം പ്രവൃത്തികളൊക്കെ പല ഘട്ടത്തിലും ചെയ്യാറുണ്ട്. അപ്പോ ഹമാസിന്റെ നേതാവായിരിക്കുന്ന ഇസ്മായിൽ ഹനിയ താമസിച്ചിരിക്കുന്ന വീടിന്റെ അകത്ത് അയാൾ താ അയാൾ കിടന്നുറങ്ങിയ മുറിയുടെ രൂപം പോലും ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേൽ സൈന്യത്തിനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആരാണോ ഈ അക്രമം നടത്തി അവർക്കോ ലഭിക്കുന്ന തരത്തിലുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് സൈനിക മേഖലയിൽ നിന്ന് ഒറ്റുകൊടുത്തതാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും. ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെ കൂടി പരാമർശിക്കുകയാണ്. അതിലൊന്ന് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുൻപ് നമ്മൾ പറഞ്ഞതാണ്, ചെറിയ മുതൽ മുടക്കിന് വലിയ വരുമാനം ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. പത്ത് വർഷത്തിലധികം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ മേഖല ഒന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഇതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹോൾസെയിൽ മാർക്കറ്റ്, ഹോൾസെയിൽ ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോൾസെയിലായിട്ട് വ്യത്യസ്തമായിരിക്കുന്ന ജ്വല്ലറികളിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ്. ഈ മേഖലയിലും വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് മേഖലയും നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ മുതൽ മുടക്കില്ലാതെ തന്നെ വലിയ രീതിയിൽ ലാഭം ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനമാണ്. അപ്പോൾ ഈ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ, അതിന്റെ വിശദീകരണങ്ങൾ അറിയാൻ, പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്.
അതുകൊണ്ട് പേജർ സംവിധാനമൊന്നും വലിയ രീതിയിലൊന്നും വന്നിട്ടില്ല. ഇത് ഗൾഫ് മേഖലയിൽ തൊഴിൽ ഇത് തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ മേഖലയിലൊക്കെ ഈ പേജർ സംവിധാനം ചില മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നതായിട്ട് പറയുന്നു. ഈ മറ്റുള്ള രഹസ്യമായിരിക്കുന്ന ആയുധ സംവിധാന കാര്യങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ അപൂർവമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പേജർ സംവിധാനം എങ്ങനെയുള്ളതെന്നല്ല, ഇപ്പോ സ്പെയിൻ ഈ വിഷയമായിട്ട് അല്ലെ ഇവരിപ്പോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തായ്വാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, ഞങ്ങൾ കൃത്യവും വ്യക്തവുമായ രീതിയിലാണ് ഇത് നിർമ്മിച്ചത്, അതിൽ അപാകത കാര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല യൂറോപ്പിലെ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞിട്ട് അവർക്കാണ് ഈ വിതരണാവകാശവും നിർമ്മാണാവകാശവും നൽകിയിരിക്കുന്നത്. ഞങ്ങൾ അതിന്റെ മാനുഫാക്ചറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്, ബാക്കി പ്രവൃത്തി ചെയ്ത അവരാണ്. അവരിൽ നിന്നെന്തോ വിഷയങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ അന്വേഷിക്കുന്നു. മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെയാണ്: തായ്വാനിൽ നിർമ്മിച്ച് ലെബനാനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന് മൂവായിരത്തോളം പേജുകൾ വരുന്ന വിവരം രഹസ്യമായ രീതിയിൽ ചോർന്നു പോയിരിക്കുന്നു. അതിനെ തടഞ്ഞുകൊണ്ട് അതിന്റെ അകത്ത് പത്ത് മുതൽ ഇരുപത് ഗ്രാം വരെ ഈ പറയപ്പെടുന്ന സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിച്ചിരിക്കുന്നു. അതിനെ ഒരേ സമയത്ത് കൺട്രോൾ ചെയ്യുന്ന ഒരു സംവിധാനങ്ങളും ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പൊ അതിങ്ങനെ ഒരുപാട് ഉപയോഗിച്ച ഒരു കൃത്യസമയമായ സമയത്താണ് അവരെന്ത് ചെയ്യുന്നത്, ഈ വ്യാജമായിരിക്കുന്ന മെസ്സേജുകൾ ഇതിനെ പ്രതിരോധിക്കുന്ന തരത്തിൽ, ഇതിനെ തകർക്കുന്ന തരത്തിൽ മെസ്സേജുകൾ വരുന്നു. അതുകൊണ്ട് ആ സമയത്ത് ആ മെസ്സേജ് റിംഗ് ടോൺ അടിക്കുന്ന സമയത്ത് അത് സ്വിച്ച് ഓഫ് അല്ലെങ്കിൽ ഈ മൊബൈൽ ഇത് റീചാർജ് ചെയ്യുക എന്ന് പറയുന്നത് അത് കറണ്ട് കൊണ്ടല്ല റീചാർജ് ചെയ്യുന്നത്, ബാറ്ററിയാണ്. കറണ്ട് റീചാർജ് ഈ പേജർ കറണ്ട് കൊണ്ടല്ല റീചാർജ് ചെയ്യുന്നത്, ബാറ്ററി കൊണ്ടാണ്. നമ്മുടെ വാച്ചിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയാണ് അത് റീചാർജ് ചെയ്യുന്നത്. അപ്പൊ റീചാർജ് അത് സ്വിച്ച് ഓഫ് ആക്കിയോ അല്ലെ ഉപയോഗിക്കാതെ ഏതെങ്കിലും ഭാഗത്തേക്ക് വെക്കുകയോ അല്ലെങ്കിൽ ഈ ചാർജ് കഴിഞ്ഞ് നിൽക്കുന്ന പേജറിനോ ഇതൊരു സംഭവം നടക്കില്ല, ഒന്നും നടക്കില്ല. ആ സമയത്ത് മാത്രം നിലവിൽ ചാർജ് ആയിരിക്കുന്ന, നിലവിൽ ശരീരത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കൈവശത്തിലുള്ള ഒന്ന് മാത്രം ഉള്ളതാണ് ഈ പൊട്ടിത്തെറിച്ചത്. അതുകൊണ്ട് മൂവായിരം അവർ നൽകിയിട്ടുണ്ടെങ്കിൽ ഈ മൂവായിരം ഒരിക്കലും പൊട്ടിത്തെറിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ചില ആളുകളൊക്കെ അത് വെച്ച് മറന്നു പോയിട്ടുണ്ടാവും, വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതില്ലാതെ വന്നവരുണ്ടാവും. അത് പൊട്ടിത്തെറിച്ചാൽ അപകട കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും സ്ഥലത്താണ് വെച്ചെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനത്തെ കുറെ വിഷയങ്ങളുണ്ട്. തണുത്ത ഏരിയയിലൊക്കെ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് സ്ട്രോങ് കുറയും. അങ്ങനത്തെ കുറെ വിഷയങ്ങളുണ്ട്. അപ്പൊ മൂവായിരം പൊട്ടിത്തെറിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ ആയിരം പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നു. പൊട്ടിത്തെറിച്ചവർക്ക് മാത്രമല്ല അതിന്റെ കൂടെ ഉള്ളവർക്കും വലിയ രീതിയിൽ പരിക്കേറ്റിരിക്കുന്ന വിവരം, നൂറോളം ആളുകൾക്ക് അത്യാവശ്യം നന്നായിട്ട് പരിക്കേറ്റിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ആശുപത്രിയൊക്കെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നു. അപ്പൊ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവര് ഈ കാര്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർ പല രീതിയിലും ഇടപെടലുകൾ നടത്തിയത് ഈ ഫക്രിസാദ ഈ ശാസ്ത്രജ്ഞ ഇറാന്റെ ശാസ്ത്രജ്ഞനെ കൊലപ്പെടുത്തിയത് ഇതുപോലെയുള്ള വലിയ നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ്. കാറിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന നൂറ് കിലോമീറ്റർ വൈദൂരത്തിലത്തെ വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഫക്രിസാദയും ഭാര്യയും ഒരേ, അവിടുത്തെ ശാസ്ത്രജ്ഞനായിരിക്കുന്ന ഫക്രിസാദയും ഭാര്യയും ഒരേ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഭാര്യയെ ഒഴിവാക്കിക്കൊണ്ട് ഈ ശാസ്ത്രജ്ഞനെ തന്നെ കൃത്യമായ രീതിയിൽ ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് അയാളെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിച്ചു. ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ അത് ലേസർ ലേസർ സംവിധാനമാണ് അതിന് ഉപയോഗിച്ചത് എന്ന് പറയുന്നു. അത് എത്രത്തോളം ഒരു വാഹനം സ്പീഡിൽ പോകുന്നോ അത്രത്തോളം സ്പീഡിൽ ഈ ലേസറിന്റെ ലേസറിനെ പായിച്ചുകൊണ്ടാണ് അക്രമം നടത്തിയത് എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ പല രീതിയിലുള്ള സംഭവങ്ങൾ ലേസർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാന്റെ സൈനിക കമാൻഡർ സുലൈമാനിയെ ഇറാഖ് ഇറാഖിന്റെ തലസ്ഥാനമായിരിക്കുന്ന ബാഗ്ദാദ് എയർപോർട്ടിനോട് ചേർന്നുകൊണ്ട് കൊലപ്പെടുത്തിയ സംഭവം മുമ്പ് റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് ഇപ്പോൾ മൂന്നാമത്തെ കൊല എന്ന് പറയുന്നത് ഹമാസിന്റെ നേതാവിനെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയത്. പിന്നീട് ഇപ്പോൾ നാലാമത്തതാണ് ലെബനാനിൽ വന്നിരിക്കുന്ന പേജറുമായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ. അപ്പൊ ഇതിലൊക്കെ ഉപയോഗിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങൾ ഇങ്ങനെയാണ്, ഇത്തരത്തിലുള്ളതാണ്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഏറ്റവും മോശത്തരമായിരിക്കുന്ന പ്രവൃത്തികൾ സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. ചതിയന്മാരെ പോലെയുള്ള പ്രവൃത്തികളാണ് അവർ പല ഘട്ടങ്ങളിൽ ചെയ്യുക എന്നുള്ളത് പല രീതിയിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിന് അറിയാവുന്നതാണ്. ഏതായിരുന്നാലും ഇതിന്റെ ഭവിഷ്യത്തുകൾ എത്രത്തോളം ഉണ്ടാവും, ഏത് തരത്തിലാണ് ഇറാൻ അടങ്ങുന്ന സംഘങ്ങൾ പ്രതികരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.